എവിടെ എവിടെ മുന്ന?
പിന്നെ എവിടെ
മുന്ന എവിടെ? രാഹി എവിടെ? രാഹി പറ, രാഹി എവിടെയാണ് നിൽക്കുന്നത്?
എന്ത് സ്ഥലത്തിന് പേരെന്തോന്ന്?
Travel Diary, Meenpidipaara.
മീൻ പിടിയാ.
Meenpidipaara പറ.
സത്യം പറയാല്ലേ, ഇവിടെ ഒരു മീൻ പോലും കാണാനില്ല.
മീൻ വലുതോ അവിടെ ഒരെണ്ണം സ്ഥലത്തിന്റെ പറ, ഇൻട്രോ പറ.
ആ അല്ല,
കൊട്ടാരക്കര
കൊട്ടാരക്കര, കൊട്ടാരക്കരയാണ് ഈ സ്ഥലം.
പറയല്ലേ, പറ
ഇവിടത്തെ ടിക്കറ്റ് നിരക്കെന്ന് പറയുന്നത് കൊച്ചു കുട്ടികൾക്ക് സ്ഥലം.
ആദ്യ സ്ഥലം പറ.
ട്രാവൽ ഡയറിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം.
മുന്ന
നമ്മൾ ഇന്നായിരിക്കുന്നത് കൊട്ടാരക്കരയ്ക്ക് അടുത്തുള്ള ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായ മീൻപിടിപ്പാറയിലാണ്.
ഓ തന്നെ തന്നെ വെള്ളം വെള്ളം.
മീൻപിടിപ്പാറയില്ലേ? ആ, മീൻപിടിപ്പാറയിലാണ്. ഇവിടെ പ്രവേശനം കൊച്ചു കുട്ടികൾക്ക് 10 രൂപയും മുതിർന്നവർക്ക് 20 രൂപയാണ് ടിക്കറ്റ് നിരക്ക്. രാവിലെ 10 മണി തൊട്ട് 6 മണി വരെയാണ് പ്രവേശന സമയം എന്ന് പറയുന്നത്.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമ്മൾ പത്തനംതിട്ട ട്രിപ്പിൽ രണ്ടാമത്തെ സ്ഥലമാണ്, രണ്ടാമത്തെ എപ്പിസോഡാണ്. കൊട്ടാരക്കരയ്ക്ക് അടുത്ത് സ്ഥിതി ചെയ്യുന്ന മീൻപിടിപ്പാറ എന്ന സ്ഥലമാണ് നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത്. അവിടുത്തെ കാഴ്ചകളൊക്കെയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിയും അവിടുത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് സംസാരിച്ച് അവിടെ ചെന്ന് അവിടുത്തെ വിശേഷങ്ങൾ കാണാം. കൊട്ടാരക്കര പുലമൺ ജംഗ്ഷനിലാണ് മീൻപിടിപ്പാറ സ്ഥിതി ചെയ്യുന്നത്. ടൂറിസം വകുപ്പിൻ്റെ കീഴിലുള്ള ഈ സ്ഥലത്ത് രാവിലെയും വൈകുന്നേരത്തുമെല്ലാം ഒട്ടേറെ സഞ്ചാരികൾ എത്തുന്നുണ്ട്. കൊട്ടാരക്കരയിൽ നിന്ന് മീൻപിടിപ്പാറയിലേക്ക് എത്തുവാൻ വേണ്ടിയിട്ട് 1.5 കിലോമീറ്ററിനകത്ത് മാത്രമേ ദൂരമുള്ളൂ. മീൻപിടിപ്പാറയിലെ പാറക്കെട്ടുകൾ നിറഞ്ഞ അരുവിയിലൂടെ ശാന്തമായി ഒഴുകുന്ന വെള്ളവും ചുറ്റും നിറയുന്ന പച്ചപ്പുമെല്ലാം ആരെയും ആകർഷിക്കും. സഞ്ചാരികൾക്ക് വേണമെങ്കിൽ വെള്ളത്തിലിറങ്ങി കുളിക്കാം. അരികിലായി ചൂണ്ടയിൽ കൊരുത്ത വലിയ മത്സ്യത്തിൻ്റെ പ്രതിമ കാണാം. പുലമൺ തോടിന് കുറുകെയായി മറുകരയിലേക്ക് ചെറിയൊരു പാലവുമുണ്ട്. കൂടാതെ കുട്ടികൾക്ക് കളിക്കുവാനുള്ള പാർക്കും പൂന്തോട്ടവും ഇരിപ്പിടങ്ങളും അര കിലോമീറ്ററിലധികം നീളുന്ന മനോഹരമായ നടപ്പാതയും ഇവിടെയുണ്ട്. മീൻപിടിപ്പാറയിലെ വെള്ളത്തിന് രോഗശാന്തി ഗുണങ്ങളുണ്ടെന്നും വിശ്വസിക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ അന്യജില്ലകളിൽ നിന്ന് പോലും നിരവധി ആളുകൾ ഇവിടെ സ്ഥിരമായി എത്താറുണ്ട്. ഇവിടുത്തെ വെള്ളം ഔഷധ സ്നാനത്തിന് വളരെ നല്ലതാണെന്ന് ചില പഴമക്കാർ സാക്ഷ്യപ്പെടുത്തുന്നു. ചെങ്ങമനാട് കിഴക്കേ തെരുവിലെ ഔഷധ സസ്യങ്ങൾ നിറഞ്ഞ പ്രദേശങ്ങളിലൂടെ ഒഴുകിയ ശേഷമാണ് വെള്ളം ഇവിടെ എത്തുന്നത് എന്നതാണ് അവർ ഇതിന് വിശദീകരണമായി പറയുന്നത്. ലഘുഭക്ഷണശാലയും വൃത്തിയുള്ള ടോയ്ലറ്റ് സൗകര്യവും ഇവിടെയുണ്ട്. എന്നാൽ ഇടുങ്ങിയ റോഡും പരിമിതമായ പാർക്കിംഗ് സ്ഥലവും യാത്രക്കാർക്ക് അല്പം ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നുണ്ട്. ഇതിനാൽ കാറിലും മറ്റു വലിയ വാഹനങ്ങളിലും വരുന്നവർക്ക് അര കിലോമീറ്റർ മുമ്പ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ വാഹനം പാർക്ക് ചെയ്യുന്നത് കൂടുതൽ സൗകര്യപ്രദമാകും. രാവിലെ 10 മുതൽ വൈകിട്ട് 6 വരെയാണ് പ്രവർത്തന സമയം. സെന്റ് ഗ്രിഗോറിയസ് കോളേജിന് പിന്നിലായാണ് പാർക്ക്. കൊട്ടാരക്കരയിലെ ടൂറിസം മേഖലയ്ക്ക് മീൻപിടിപ്പാറ വലിയ സാധ്യതകളാണ് നൽകുന്നത്. അഷ്ടമുടിക്കായൽ, മൺട്രോത്തുരുത്ത്, മുട്ടറ മരുതിമല, ജഡായുപ്പാറ, തെന്മല, അച്ചൻകോവിൽ എന്നിവയ്ക്കൊപ്പം മീൻപിടിപ്പാറയെ ബന്ധിപ്പിച്ച് ബയോഡൈവേഴ്സിറ്റി ടൂറിസം സർക്യൂട്ടും നിലവിലുണ്ട്. കൊട്ടാരക്കരയിൽ നിന്ന് നമ്മൾ മീൻപിടിപ്പാറ എത്തിയിട്ടുണ്ട്.
ഇനി നമുക്ക് അകത്തേക്ക് പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. ബൈക്ക് പാർക്ക് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ തന്നെ നമുക്ക് മീൻപിടിപ്പാറയുടെ ഒരു വലിയൊരു ആർച്ച് കാണാം. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പാറയുടെ മുകളിൽ ചൂണ്ടയിൽ കൊരുത്ത നിലയിൽ കാണുന്ന ഒരു വലിയൊരു മീനിൻ്റെ പ്രതിമയും നമുക്കവിടെ കാണാൻ സാധിക്കും. അതിനടുത്തായി തന്നെ ടിക്കറ്റ് കൗണ്ടറുണ്ട്. മുതിർന്ന ആൾക്കാർക്ക് 20 രൂപയും കൊച്ചു പിള്ളേർക്ക് 10 രൂപയും സ്റ്റിൽ ക്യാമറയ്ക്ക് 50 രൂപയും വീഡിയോ ക്യാമറയ്ക്ക് 200 രൂപയുമാണ് ഇവിടുത്തെ റേറ്റുകൾ. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് നിരോധിത മേഖല എന്നുള്ള ബോർഡുകൾ പലയിടത്തും നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു. അതിനകത്തേക്ക് കയറുമ്പോൾ നമുക്ക് അത്യാവശ്യം ലഘുഭക്ഷണങ്ങൾ വാങ്ങുവാനും വെള്ളമൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയ കടയൊക്കെ അതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അകത്ത് കയറുമ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ പുറത്തുനിന്ന് കണ്ട അതേ മീനിൻ്റെ പ്രതിമ നമുക്ക് ഇവിടെ നിന്ന് നന്നായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ കൂടുതലായിട്ട് പൂന്തോട്ടം ചെടികളൊക്കെ നട്ട് നന്നായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. മീൻപിടിപ്പാറയിൽ വരുന്നവർക്ക് കുളിക്കാനുള്ള സജ്ജീകരണങ്ങളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ അര കിലോമീറ്റർ നടന്ന് കാണാനുള്ള നടപ്പാതയും സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ മുന്നേ ഇവിടെ വന്നിട്ടില്ല, ആദ്യമായിട്ടാണ് ഈ സ്ഥലത്തേക്ക് വരുന്നത്.
ചെറിയൊരു പാർക്കുണ്ട്. കപ്പിൾസൊക്കെ ഒരുപാട് പേര് ഇവിടെ എൻജോയ് ചെയ്ത് വരുന്നുണ്ട്. ഞങ്ങൾ മുന്നേയും ഇവിടെ ഉണ്ട്, കപ്പിളല്ല, ഇപ്പൊ ത്രിപിളാണ്, ത്രിപിൾ.
അവിടുന്ന് മുന്നോട്ട് വരുമ്പോൾ സൈഡിലായിട്ട് ഒരു തൂക്കുപാലത്തിൻ്റെ മാതൃകയിൽ ചെറിയൊരു തൂക്കുപാലം അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് മുന്നോട്ട് വരുമ്പോൾ ഇതൊക്കെയാണ് കാഴ്ചകൾ. കൂടുതലും ചെടിയും മരങ്ങളൊക്കെ നട്ട് നന്നായിട്ട് വൃത്തിയായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് സുരക്ഷാ ക്രമീകരണങ്ങളും വേലികൾ കെട്ടി തിരിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് കളിക്കുവാൻ വേണ്ടിയിട്ട് ഒരുപാട് പാർക്കിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഈ സ്പോട്ടെന്ന് പറയുന്നത് നല്ലൊരു വെള്ളച്ചാട്ടം ഉള്ള ഒരു സ്പോട്ടാണ്. പക്ഷേ ഇപ്പോൾ വന്നപ്പോൾ തന്നെ അവർ പറഞ്ഞു നല്ല കട്ട വേനലല്ലേ, അപ്പോൾ വെള്ളം തീരെ കുറവാണ്, വെള്ളച്ചാട്ടത്തിൻ്റെ ഫോഴ്സ് അതൊക്കെ നല്ല കുറവാണ്, വെള്ളം നല്ല തീരെ ഇല്ല എന്ന് തന്നെ പറഞ്ഞു. പിന്നെ ഇവിടെ കുളിക്കുവാനൊക്കെയുള്ള സൗകര്യം ഉണ്ട്. ഇവിടെ കച്ചവടത്തിനായിട്ട് ഡ്രസ്സ് ഐറ്റംസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുളിക്കുവാനായിട്ടൊക്കെയുള്ള ഇത് സജ്ജീകരണം ചെയ്തിട്ടുണ്ട്. അത് അവരവർ സൂക്ഷിക്കുക, തെന്നലുണ്ടെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവരവർ ശ്രദ്ധിച്ച് അത് ചെയ്യുക.
കറക്കി വിടട്ടെ,
മുന്നേയുടെ പപ്പച്ചിതാ കയറ്റി കറങ്ങിക്കോ കറങ്ങിക്കോ, പിടിച്ച് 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 പിടിച്ചോ. മുന്നേ പാണ്ടയിൽ കയറുന്നുണ്ട്. മുന്നേ ഹായ് പറ, ഹായ് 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 ഹായ്.
പിടിച്ചിരിക്കുവോ?
ചിരിച്ചേ ചിരിച്ചേ ചിരിച്ചേ.
പിടിച്ചിരിക്കുവോ?
മുന്നേ അമ്മ കയറട്ടെ,
വീടില്ലല്ലോ. ആ, അമ്മ കയറാൻ പറ്റിയ സാധനമല്ലേ. ആ, പിടിച്ചിരി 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 പിടിടാ.
അമ്മ ഇവിടെ കയറട്ടെ.
ഇത് കൊച്ചു പിള്ളേർക്കുള്ള പിടിടാ.
ആ മുന്നേയുടെ പപ്പച്ചി എന്ന് പറയുന്ന കൊച്ചുതാ മുന്നേ കളിപ്പിക്കുന്നുണ്ട്. അതുപോലെ ദാ നിരവധി ഇത് കളിക്കാനായിട്ടുള്ള ഇതൊക്കെ ഉണ്ട് കേട്ടോ.
കട്ട് ചെയ്തോ?
ഇനി അങ്ങോട്ട് ഒരു അര കിലോമീറ്ററോളം നടപ്പാതയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ പോകുന്ന അതേ വഴിക്ക് തന്നെയാണ് തിരിച്ച് വരാനുള്ളതും. പല സ്ഥലങ്ങളിലും നമ്മൾ നദിയിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് അവർ വഴികളൊക്കെ ക്രമീകരിച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് വരുമ്പോൾ രണ്ട് സൈഡും റബ്ബറാണ് നമുക്ക് കാണാൻ പറ്റുക.
എവിടെ ഇരിക്കണേന്ന്? അപ്പച്ചിയുടെ തലയിലായിരിക്കണ മുന്ന? മുന്ന എവിടെ ഇരിക്കണ മുന്ന? തലയിലാ? പപ്പച്ചിയുടെ തലയിലാ കളയിരിക്കണ? മീൻ്റെ കണ്ടാ? ആട്ടുമ്പേ കണ്ടാ? രാഗി എവിടെ? ഉണ്ടാ? രാഗി ഉണ്ടാ? എവിടെ ഇരിക്കണ?
ഇപ്പോൾ നല്ല ചൂടുള്ള കാലാവസ്ഥയാണ്. അപ്പോൾ അത് നമുക്ക് വീഡിയോയിൽ തന്നെ കാണാൻ കഴിയും. ചെടികളും പുല്ലുകളൊക്കെ ഉണങ്ങി അങ്ങനെ നിൽക്കുകയാണ്. ഇത്രയെങ്കിലും വെള്ളമുള്ളത് ഭാഗ്യമാണ് ഈ സമയത്ത്. അപ്പോൾ പല സ്ഥലങ്ങളിൽ നമ്മൾ പോകുമ്പോൾ വെള്ളച്ചാട്ടങ്ങളിലൊന്നും ഇപ്പോൾ വെള്ളം ഇല്ല. അപ്പോൾ ഇവിടെ നമ്മൾ വന്നപ്പോൾ അത്യാവശ്യം കുറച്ചെങ്കിലും കാണാൻ ഭംഗിയായിട്ട് വെള്ളം ഉണ്ടായിരുന്നു. നമ്മൾ അങ്ങറ്റം വരെ പോയി, ഏകദേശം അങ്ങറ്റം പോയിട്ട് അവിടെ ക്ലോസിംഗ് ആണ്, ക്ലോസ് ആണ്, ഒരു ഗേറ്റ് അടച്ചിട്ടിരിക്കുകയാണ്. അവിടെ നിന്ന് നമ്മൾ നേരെ തിരിച്ചു വന്നു. ഇനി നമുക്ക് പോകാനുള്ളത് ആ തൂക്കുപാലത്തിൻ്റെ പാലത്തിൽ കൂടെ കയറിയിട്ട് നമുക്ക് അപ്പുറത്ത് പോകാനുണ്ട്. അങ്ങോട്ടേക്കാണ് നമ്മളിനി പോകുന്നത്.
മുന്നാച്ചി എവിടെ? അത് ഞാൻ പറഞ്ഞേ. ആ പറഞ്ഞു പറഞ്ഞു, പോട്ട് പോട്ട് പോട്ട്, നടന്നു.
മീൻപിടി പാറയിൽ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു തൂക്കുപാലമാണ് ഇത്. ആ പാർക്കിനകത്ത് തന്നെയാണ്. ഈ പാലത്തിൽ കൂടെ കയറിയിട്ട് നമുക്ക് അപ്പുറത്ത് പോയി ഇതേപോലെ തന്നെ അപ്പുറത്തും കുറച്ച് സ്ഥലം ഉണ്ട് നടന്നു പോകാനും ഇരിക്കുവാനും വേണ്ടിയിട്ടൊക്കെ സ്ഥലം അവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കാണുന്നത് തൂക്കുപാലത്തിൻ്റെ ഇപ്പുറത്തെ സൈഡിലുള്ള വിഷ്വൽസാണ്. അത് നമ്മൾ ടിക്കറ്റ് കൗണ്ടർ അല്ലെങ്കിൽ ആർച്ച് കഴിഞ്ഞ് വന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള സൈഡ്. നമുക്കിവിടെ നിന്ന് ആ മീനിൻ്റെ പ്രതിമ കാണാം, അതുപോലെ തന്നെ ആർച്ചും കാണാം. ഇത് നേരെ ഇപ്പുറത്തുള്ള സൈഡാണ്. നമുക്ക് ഇവിടുന്ന് നേരെ വെള്ളത്തിലേക്ക് ഇറങ്ങാനുള്ള വഴിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വഴി പോകുന്ന കുറച്ച് ദൂരം കഴിയുമ്പോൾ തന്നെ അവിടെയും ക്ലോസിംഗ് ആണ്. നേരെ തിരിച്ച് വന്ന് നമ്മൾ പാലത്തിൽ കൂടെ തിരിച്ച് കയറി തന്നെയാണ് പുറത്തേക്ക് പോകാനുള്ളത്. ഇവിടെ ഇതുവരെ ഉള്ളൂ. മീൻപിടി പാറയിലെ കാഴ്ചകൾ അവസാനിക്കുകയാണ്. നമ്മൾ രണ്ടാമത്തെ പാർട്ടാണിത്. ഇനി അടുത്ത പാർട്ടുകൾ വരാനിരിക്കുന്നേ ഉള്ളൂ. ഇനി നമ്മൾ അടുത്ത് പത്തനംതിട്ടയിലേക്ക് പോവുകയാണ്. അടുത്ത എപ്പിസോഡ് ഉടനെ തന്നെ ഉണ്ടാവും. ഉറപ്പായിട്ടും വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങൾ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓൾ കേരള ട്രിപ്പ് ഉടനെ വരുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ തീരുള്ളൂ. അടുത്ത എപ്പിസോഡ് ഉടനെ വരുന്നുണ്ട്. അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ബൈ.